പിറവം നഗരസഭ കക്കാട് നിർമ്മിച്ച ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു നിർവഹിച്ചു. ആരോഗ്യ പരിചരണം നഗരസഭയിലെ എല്ലായിടങ്ങളിലേക്കും എത്തിക്കുന്നതിനായി വിഭാവനം ചെയ്ത ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം 2 മുതൽ 7 മണിവരെയാണ് പ്രവർത്തിക്കുന്നത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
വൈസ് ചെയർമാൻ കെ.പി. സലീമിന്റെ അധ്യക്ഷതയിലാണ് പിറവം നഗരസഭ കക്കാട് നിർമ്മിച്ച ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ ഉദ്ഘാടനം ചെയ്തത്.
നമ്മുടെ ആശുപത്രി CHC ആശുപത്രിയായിരുന്നു, കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ. അതിനെ താലൂക്ക് ആശുപത്രി എന്ന് നാമകരണം ചെയ്തു. പക്ഷെ താലൂക്ക് ആശുപത്രി എന്ന് നാമകരണം ചെയ്തെങ്കിലും താലൂക്ക് ആശുപത്രിയുടെ നിലവാരത്തിൽ ഉള്ള എണ്ണം ഡോക്ടർമാരോ മറ്റ് സ്റ്റാഫുകളോ മറ്റ് ചികിത്സാ സംവിധാനങ്ങളോ ഒന്നും അന്ന് ഇല്ലായിരുന്നു. ആ കുറവാണ് അന്ന് ഗവൺമെൻറ് പരിഹരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു നിർവഹിച്ചു.
ഉച്ചയ്ക്ക് 2 മുതൽ 7 മണി വരെ ഒരു ഡോക്ടറും നഴ്സും ഫാർമസിസ്റ്റും അടങ്ങുന്ന ജോലിക്കാരടക്കം സംവിധാനമാണ് ഈ നാടിനു വേണ്ടി നഗരസഭ തന്നിരിക്കുന്നത്.
സ്ഥിരം സമിതി അധ്യക്ഷരായ ജൂബി പൗലോസ്, ഷൈനി ഏലിയാസ്, അഡ്വക്കേറ്റ് ബിമൽ ചന്ദ്രൻ, വത്സല വർഗീസ്, കൌൺസിലർമാരായ ഏലിയാമ്മ ഫിലിപ്പ്, ഷെബി ബിജു, ഡോക്ടർ അജേഷ് മനോഹർ, പി ഗിരീഷ് കുമാർ, ബാബു പാറയിൽ, ജോജിമോൻ ചാരുപ്ലാവിൽ, പ്രീമ സന്തോഷ്, ഡോക്ടർ സഞ്ജിനി പ്രതീഷ്, സിനി ജോയ്, നഗരസഭാ സെക്രട്ടറി വി പ്രകാശ് കുമാർ, സോജൻ ജോർജ്, K R Sasi, Raju Thekkan, Kakkad wellness centre medical officer doctor Greeshma Suresh, Kottappuram wellness centre medical officer doctor Minu Lakshmi Ajith, NHM ജില്ലാ പ്രോഗ്രാം പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു.
ആരോഗ്യ രംഗത്ത് വളരെ ഒരു കുതിച്ചു കയറ്റമാണ് പിറവം നഗരസഭയ്ക്കുള്ളത്. അതെല്ലാം ഈ ഭരണസമിതിയുടെ ഒരു നേട്ടം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഭരണസമിതിക്ക് രണ്ട് വെൽനസ് സെന്ററുകളാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഒന്ന് കളമ്പൂര്, ഒന്ന് കക്കാട്. ഇതെല്ലാം നമ്മെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ കക്കാട് ജനതയെ സംബന്ധിച്ചിടത്തോളം ഈ വെൽനസ് സെന്റർ ഒരു വളരെ അനുഗ്രഹീതമാണ്.
നഗരസഭയിലെ ഉൾപ്രദേശങ്ങളിൽ ആരോഗ്യ പരിചരണം എത്തിക്കുന്നതിനായി വിഭാവനം ചെയ്ത പദ്ധതി എല്ലാ ദിവസങ്ങളിലും ഉച്ചയ്ക്ക് ശേഷം 2 മുതൽ 7 വരെയാണ് പ്രവർത്തിക്കുക. ഒരു മെഡിക്കൽ ഓഫീസറുടെ സേവനവും സ്റ്റാഫ് നഴ്സ്, ഫാർമസി സൗകര്യവും BP, sugar checking സൗകര്യവും മൈനർ ഡ്രസ്സിംഗ് സൗകര്യവും വെൽനസ് സെന്ററിലൂടെ ജനങ്ങൾക്ക് ലഭ്യമാകും. പിറവം നഗരസഭയിൽ രണ്ട് സെന്റർ ആരംഭിക്കുന്നതിനാണ് സർക്കാർ അനുമതി നൽകിയത്.
News bureau, I Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.